എനിക്ക് വീട്ടിലിരുന്നിട്ട് ഒരു ഇരിക്കപ്പുറതി ഇല്ലാതെ ഞാൻ അപ്പുക്കുട്ടനെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. ഇറങ്ങുന്നതിന് മുമ്പ് അവനൊരു ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടി കടയിൽ കയറിയിട്ട് ദാണ്ടത് ഈ ചെരുപ്പായിരുന്നു ഞാൻ വാങ്ങിച്ചത്, നേരത്തെ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നേരെ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അവനവിടെ കറങ്ങി അടിച്ച് നടക്കുമായിരുന്നു. എൻ്റെ അടുത്തോട്ട് വന്നിട്ട് എന്നെ വിളിക്കാനല്ലേ അമ്മേ വന്നതെന്നൊരു ചോദ്യം.
മേടിച്ചോന്നാണോ അമ്മ?
അല്ല, വെറുതെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ച്. എന്താ?
ആ മുഖത്തെ സന്തോഷം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ വന്നിട്ട് ഇനി ഫുട്ബോൾ തട്ടാൻ ഇറങ്ങാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ അവനെ വിളിച്ച് ഞങ്ങൾ പോകുന്ന വഴിക്ക് അവന്റെ എക്സാം ഒക്കെ കഴിഞ്ഞല്ലോ. അപ്പൊ ഇനി ഫ്രൂട്ട് ബേയിൽ കയറിയിട്ട് ഞങ്ങൾ കുറച്ച് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കഴിച്ചു. അപ്പുക്കുട്ടന് ഇഷ്ടമുള്ള സാധനം ഓർഡർ ചെയ്തോളാൻ പറഞ്ഞിട്ട് ഞാനത് അവന്റെ കൈ കൊടുത്തിട്ട് എനിക്ക് ഇഷ്ടമുള്ള സാധനം ഞാൻ ഒരു പൈനാപ്പിൾ ജ്യൂസും പിന്നെ ചോക്ലേറ്റ് ഒക്കെ ഒഴിച്ച് കഴിക്കുന്ന അതിന്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ അതും ഓർഡർ ചെയ്തു. അവനാണെങ്കിൽ ഐസ്ക്രീം എങ്ങാണ്ടാ ഓർഡർ ചെയ്തത് കേട്ടോ. ഞാൻ പറഞ്ഞത് അവൻ ഓർഡർ ചെയ്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു അവന് ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്ത് കഴിച്ചോട്ടെ. അങ്ങനെ എൻ്റെ പൈനാപ്പിൾ വിത്തൗട്ട് ഷുഗർ വന്നിട്ട് ഞാനതിരുന്ന് കുറച്ച് നേരം ഒന്ന് കുടിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മധുരം ഇല്ലെങ്കിലും ഇതിനൊക്കെ നല്ല മധുരം ഉണ്ട് കേട്ടോ. ആ ഓർഡർ ചെയ്ത സമയം പോലും വെറുതെ ഇരിക്കാൻ പറ്റാഞ്ഞിട്ട് അവിടെ എല്ലാം ഓടി നടക്കലും ബഹളമൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അവസാനം അവൻ്റെ ഫുഡ് അല്ല ഇതെൻ്റെ ഫുഡായിരുന്നു കേട്ടോ. പൈനാപ്പിൾ ജ്യൂസിൽ മധുരം ഇല്ലാതെ കഴിച്ചിട്ട് ഇതെന്തിനാ ഓർഡർ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ കുറച്ച് വട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു അമ്മ എനിക്കിത് വേണമെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് അവനത് വാങ്ങിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേറൊരെണ്ണം ഓർഡർ ചെയ്തു. പക്ഷേ ഇവൻ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അവനത് കുത്തിയിരുന്ന് തിന്നുമായിരുന്നു.
ഈ ടേസ്റ്റ് ഒന്ന് ചേച്ചിയല്ല മറ്റേ.
അവൻ്റെ കഴിപ്പ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൽ നിന്ന് എനിക്ക് കിട്ടത്തില്ലെന്ന്. അങ്ങനെ ഞാൻ മറ്റേത് കഴിച്ച് നോക്കിയപ്പോൾ എനിക്കത് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ എരന്ന് ഒരു പാസ് വാങ്ങിച്ചു. യ്യോ എന്തൊരു ടേസ്റ്റ് ആയിരുന്നു അറിയോ. നിങ്ങൾക്ക് ചോക്ലേറ്റ് ഇഷ്ടമാണെങ്കിൽ മസ്റ്റ് ട്രൈ ആണ്, അടിപൊളിയാണ്.
ഉം. ആണോ? ചെറിയ സ്പൂണാ.
ഇവൻ്റെ കൂടെ എവിടെയെങ്കിലും വന്നാൽ എന്തെല്ലാം കേൾക്കണമെന്നറിയോ. ഇപ്പം ചെറിയ സ്പൂൺ ആയതുകൊണ്ട് അവന് കഴിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് അതിൻ്റെ പകുതി മാത്രമേ അവൻ കഴിച്ചിട്ടുള്ളായിരുന്നേ. അങ്ങനെ പിന്നെ ഞങ്ങൾ പാട്ടും പാടി തിരിച്ച് വീട്ടിലെത്തി. അപ്പം അത്രയേ ഉള്ളൂ മക്കളെ. Tata, bye, see you.